മരം പുല്ലും പാമ്പുകളും മറക്കൂലെന്നോ. ഞങ്ങളെ മെയിൻ സ്ക്വാഡ് കളിച്ചിരുന്ന കാലത്താണ് ഷാനോക്ക്. ഞാൻ കാരണം അന്ന് എത്ര ആൾക്കാർ ഷാനോക്ക് കളി തുടങ്ങിയിട്ട് അറിയോ? റാങ്കിൽ കളിച്ചിട്ട് കൊറേ എണ്ണം ഷാനോക്ക് മാറിയിരിക്കണം.
Oh,
എന്തായാലും എനിക്കൊന്നുമില്ല. നമുക്ക് ലെസ് ടൈം മോർ എന്റർടൈൻമെന്റ് ആണ് വേണ്ടത്. ഇവിടെ താത്തയാണേ. ഓ കിട്ടി. ഒരാൾ പോലും മേലെ കയറിയില്ലടാ. എല്ലാരും മേലെ ഇറക്കിയതാണല്ലോ, ഒരുത്തൻ പോലും കയറി. എടാ ഇതുമ്മ ചാടി മേലെ കയറാ. ആ സിക്സർ എടാ ഡബിൾ ക്ലിക്ക് ചെയ്യ്, തൂങ്ങി കയറുന്ന സാധനം നിക്ക്. ഡബിൾ ക്ലിക്ക് ചെയ്യടാ. ഒന്നൊരു ബാക്ക് പോയിട്ട് ഒന്ന് ഓടി, ആ ബാക്കിലോട്ട് നിന്നിട്ട് ഇങ്ങോട്ട് ചാട് പൊട്ടാ. തൂങ്ങി കയറ് തൂങ്ങി കയറ് തൂങ്ങി കയറ്. അതന്നെ വാ. ഓപ്പിട മുത്തേ. ഏതാ ചാട്ടം.
അന്നെ അടിച്ചാണ് ഞാൻ ആടെ നോക്കിട്ടാണ്.
ഞാനവിടെ നോക്കിട്ടിരിക്കണ, പക്ഷെ അതൊന്നും എനിക്ക് കിട്ടിയില്ല.
ബാക്കിയില്ലും നക്കിപ്പോയി.
മെറ്റുണ്ടോ? മെറ്റിന് കാട്ടി.
ഒരു പറയില്ല, ഒരു ഡ്രിങ്ക് ഉണ്ട് എടുത്ത് അടിച്ചു.
Thank you.
ഞാൻ ഇവിടെ എവിടേക്കാ നോക്കിട്ടേ.
നീ അടാ കോർണറിലാ പെട്ടിന്റെ പുറത്തിലൊരു
ഓ രണ്ട്. ആ എന്റെ കയ്യിൽ കിട്ടിയല്ലോ. ആരാ ചത്ത്? പ്രോ പ്ലെയർ ചത്തല്ലടാ, നമ്മളെ മെയിൻ പ്ലെയർ ചത്ത്.
ഞാൻ ചത്തു. ഒന്നും കിട്ടിയില്ല.
അത് കുഴപ്പമില്ല, ഗണ്ണിട്ടാതെ ചത്താണെങ്കിൽ ചാവല് കൂട്ടൂല, പേടിക്കണ്ട. ഞാനൊക്കെ എപ്പോഴും ചാവണം. ആരാ ഞങ്ങളിങ്ങനെ വളഞ്ഞിട്ടടിക്കുന്ന രണ്ടാളും കൂടി?
വളഞ്ഞിട്ടല്ല, ഓൻ കൊറേ നേരം ഇവിടുന്ന് പുഷ്പിക്കണ്. എന്റെ കില്ലും കുമ്മനെടുത്ത് ഓനെ പിന്നെ വളഞ്ഞിട്ടല്ല ഓനെ പറയില്ലേ.
ഒന്നുമില്ല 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 ഒന്നുമില്ല. ശരിയാ സാണേ, ഞാൻ ചോദിച്ചില്ല.
അല്ല ഒക്കെ സഹിക്കേ, എനിമി കില്ല് കുമ്മൻ കണ്ടോണ്.
എന്റെ ഭാഗത്താണ്
ഒരു ചായ ചോദിച്ചിട്ട് എത്ര നേരം ഇന്നലെ ചായപ്പീടിയ പോയിട്ട് തിരിച്ചു പോ നിക്കുക ചായ ഇട്ടായിട്ട്. ആ അതേ അടുത്ത്
പെണ്ണുങ്ങളെ ഉണ്ടാക്കി തരാൻ പറയ്.
ഓള് റെഡിയാ. ഓളോ പറഞ്ഞപ്പ റെഡിയാ. ചായ പറഞ്ഞ ചാരായ അല്ല, ചായ എന്ന് പറഞ്ഞ ചായ റെഡി.
വെറുതെ അല്ല ഈ പീടിക പോയിന്.
ആ വീട്ടിലേക്കൊന്ന് പുഷ് ചെയ്യണ്ടി. നെയ്ഡോ ഒരു മോളി ഒന്നുമില്ല.
നിങ്ങൾ ആരും അല്ലാ, ഞാൻ ഒറ്റക്ക് ഇവിടെ എത്തിക്കണ്ടിട്ടെന്നാ ഞാൻ എന്റെ പിന്നാലെ ആളുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലേ പോണ്.
എടാ ആ പറ തുറക്കടാ. ആ ഒരു പിടി നെല്ലെടുത്ത് പോവാ നമുക്ക്. തുറക്ക് എന്നാ മോളി നെയ്ഡിട്ടാണ്, അല്ല സ്മോക്ക് ഇട്ടാണ്.
പറ പോയിട്ടൊരു പറയും ഇവിടെ തുറക്കും തോന്നുന്നുള്ളൂ. എങ്ങനെയാണ്
ഏറ്റവും എനിക്ക് റീകോൾ കാർ എടുക്കാം.
ഡാൻസിങ് നേട്.
ഓ ഷിറ്റ്. എനിക്ക് രണ്ടെണ്ണം കിട്ടിയതാ. കിട്ടി കിട്ടി, രണ്ടെണ്ണം കിട്ടി.
എടാ അത്രയും കഷ്ടപ്പെട്ടിട്ട് അവനെ കിട്ടിയില്ല. എടാ ഒന്ന് പാടാമായിരുള്ളൂ, ഒക്കെ ചത്തോ. എടാ ഓട്ടോ റീകോൾ എടുത്ത് നായ്ക്കള് കഴിച്ചിലായിക്കണ നോക്കിയാ ഞാൻ മാത്രം ഇവിടെ. അവിടെ ഇവിടെ ആളുണ്ടോ? ആരേന്നാടാ ഈ സൗണ്ട്?
ആ മല.
ഒരുത്തനൊക്കെ റീകോൾ ടവർ കുത്തിയേ.
I got supplies.
എന്തുണ്ട്? ഓ ഷിപ്പിലാണുണ്ടോ?
ഷിപ്പിലെ എന്റെ കൂടെ ഇറങ്ങിയതാ, ഞാൻ കൊടുത്തു പണി.
പണി കൊടുക്കാ പണ്ടേ മുടുക്കണ എനിക്കറിയാം.
കപ്പലൊന്നും എടുത്ത് പോയാലി നായ്ക്കളെ, ഞാനൊന്ന് ഹീൽ ചെയ്യട്ടെ. നിങ്ങളെന്ത് പറയാ ചാടി അങ്ങനെയൊന്നും
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഉണ്ടാൾ.
എങ്ങോട്ട് ഈയിടെ ഇത് കപ്പല് നിങ്ങളെടോ ഞാനേടോ?
ഇവിടെ
ഞാൻ കപ്പലില്.
മയില ഇറങ്ങി വാ ഇന്ന്. ഇവിടെ മനുഷ്യൻ പെട്ട് നിക്കാണ്. അപ്പൊ അവൻ കപ്പലിൽ കൂമ്പിക്കൊണ്ടിരിക്കും.
നോക്കടാ അവൻ പറയണേ.
ഇവിടെ മനുഷ്യൻ കയ്യും കാലും പറിച്ചിട്ട് വയ്യ. വേപ്പാ
കയ്യും കാലും പറിക്ക്. എന്തെത്താണത്?
ഇഷ്ടംപോലെ ടീമാ അവിടെ, ഒന്നും രണ്ടൊന്നുമില്ല.
എടാ എന്റെ ചെക്കനെ നോക്കിടാ.
ആ നല്ല ആൾക്കാരടാ.
ദൈവമേ.
ഓരോടെ നോക്കടാ പറഞ്ഞ പോലെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കും, നല്ല ബൈനോക്കുലറൊക്കെ വെച്ചാണ്.
ഇവിടെ ഫൈറ്റ്, ഇവിടെ ഫൈറ്റ്, ഇവിടെ ഫൈറ്റ്.
ജായി നായ്ക്കളാ. എന്താടാ ഹാക്കറോ നിക്കണോട് നിക്കണ പറക്കണ്. ഞാൻ വണ്ടി എടുത്ത് വാടാ, നിന്റെ അടുത്ത് ഒരുത്തനുണ്ട്.
ആര്
ഞാൻ വെറുതെ പറയുള്ളത്.
വെറുതെ പറയൂല എനിക്കറിയാ. എവിടാ മുത്താന്റെ അടുത്ത ആള്? എവിടാ മാർക്ക്?
ഫ്രണ്ട് ഫ്രണ്ടിലോടുന്നു ഫ്രണ്ടിലോടുന്നു രണ്ടെണ്ണം ഫ്രണ്ടിലോടുന്നു. അങ്ങനെ പോലെ രണ്ടെണ്ണം ഉണ്ട്.
മീക്കോ ഒന്ന് നോക്കാം, മീക്കോ ഒന്ന് നോക്കാം, ഒന്ന് നോക്കാം മീക്കോ, ഒന്നും കൂടി, ഒന്നും കൂടി ഇതാ
അയ്യോ,
Marked a location.
ഈ ബാറിന്റെ പുറകില്, ഈ ബാറിന്റെ പുറകില് ഒറ്റ ഒന്നും.
Marked a location.
എനിക്ക് വയ്യ.
Help!
അതേതാ അതേതാ എടാ ചെങ്ങന്മാരെ ഒന്ന് പേരടാ,
Help!
നിങ്ങള്
ദേഷ്യം വരുന്നുണ്ട്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
അവന്നെ അടിച്ചിട്ട്
ഒന്നുങ്കി കൊല്ലി.
ഒന്ന് ഇവിടെ ചാടന്റെ ആൽബിയെ. ആൽബിയൊക്കെ ആകാശത്ത് കൂടെ പോയി. എവിടേക്കാ ആൽബി ഇങ്ങോട്ട് ചാടി?
വരുന്നു, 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 വരുന്നു.
വണ്ടി ഇത് നടക്കൂല, മോൺസ്റ്റർ ട്രക്ക് നടക്കൂല.
രണ്ട് നോക്കാടാ അവിടെ. ആൽബി ഇങ്ങോട്ട് ഇറങ്ങി എങ്ങോട്ടാ പോണേ? ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തോ?
ഞാൻ ഇത് ഇവിടെ തിരിച്ചു വിടും.
ഞാൻ നീന്തി അവിടെ എത്തുമ്പോ ഇപ്പൊ പരിപാടി കഴിയത്.
ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കാം.
ആ വരണ്ട, ഊബിക്കണ്. എട്ടും പതിനാറും കഴിഞ്ഞ് വന്നിട്ടെന്താ കാര്യം? റീകോൾ ചെയ്യ്.
Teammates can still recall you.
ദേഷ്യം വരുന്നുണ്ട് കോപ്പ്. നിങ്ങള് ഇപ്പൊ തീരെ സപ്പോർട്ടിലിട്ടുള്ള കാര്യം പറയണേ. ഞങ്ങൾ ഇവിടെ അവിടെ മൂക്കറുണ്ട് രണ്ടാൾ കൂടിയാണ്. എപ്പോ വിളി തുടങ്ങി ഞാൻ സിക്സർ മാത്രം വന്ന്, ബാക്കി രണ്ടാളും മൈൻഡ് ചെയ്തിട്ടില്ല.
ഞാനാണെ അപ്പുറത്തെ റീകോൾ റീകോൾ ചെയ്യാൻ വേണ്ടി ഞാൻ പോകാൻ
ഞാനിവിടെ
അപ്പുറത്തെ റീകോൾ നിന്നിട്ട് എന്താ കാര്യം?
വേണ്ടിയിരുന്നു. അപ്പോഴത്തേക്ക്
മോങ്ങായിരുന്നു.
ഇവിടെ ഇവന്മാര് രണ്ട് ടീമായി എന്നെ വളഞ്ഞിട്ട് അടിക്കുന്നത്.
ഇപ്പം ഞാൻ പൊക്കി വിടും. ഇനി പ്രാർത്ഥിക്കണം.
രണ്ടുപേരുടെ നോക്കട്ടെ. ഈ റീകോളായി പിന്നെ വന്ന് അടിക്കലൊക്കെ ടാസ്ക്കാണ്. ആ സിക്സർ ഇവിടെ എത്ര സിക്സർ അവിടെ പണി? ഇത് ഇവിടെ വന്നിറങ്ങി നടന്നാ എനിക്ക് അപ്പുറത്തിറങ്ങിക്കൂടെ?
ഇവിടെ ഒരുത്തൻ മാത്രം. ഞാൻ എന്നെ റീകോൾ ചെയ്യാൻ, എനിക്ക് റീകോൾ സെന്റർ അടുത്തുള്ള ഇതാ.
കുഴപ്പമില്ല, ഹോൾഡ് ചെയ്യ്. ഞാൻ എനിക്കിതിൽ വരാനും കഴിയില്ല.
I'm recalling a teammate.
എന്നെ എവിടുന്നെങ്കിലും അവൻ കൊല്ല. ഇവനെ കയറി അടിക്കടാ. അവർ റീകോൾ കൂടി ഇല്ലേ?
Thanks.
വെറുതെ എന്തിനാ ടെൻഷനാണ്? ഞാൻ ഇപ്പം ഇവിടുന്ന് റീകോൾ ചെയ്തോളൂ. ആൽബി റീകോൾ ചെയ്തോളൂ.
നോക്കടാ, ഇവലെ ഇവിടെ കുത്തിരിക്ക.
I'm recalling a teammate.
ഞാനത് പണിക്ക്
Don't give up. Your teammates can still recall you. Thanks. Thanks.
മീക്കോ, ഞാൻ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ വരും. ആക്കം പോലെ പോഞ്ഞ് ഇനി ചാടിക്കേറി പോയിട്ട് കാര്യമില്ല.
അവിടെ കേല എഴുപത്തി മൂന്നാ.
ഞാൻ റീകോൾ ഡാറില്ലടാ.
ഞാൻ കേല എഴുപത്തി മൂന്നിൻ്റെ അടുത്തേ ചാടീന്. ആളത് ഓപ്പണിൽ ഓടണം. ഈ ഡ്രോപ്പിൽ ഓടണമെന്ന് ഈ കാണുന്നില്ലടാ.
രണ്ടോ
അടിച്ചുവിട അടിച്ചുവിട, ഉറക്കി വിട എല്ലാത്തിനും. ഓപ്പണൊക്കെ ഇറങ്ങല്ലേ. ഓ അവിടെ ഫുള്ള് ആളാണല്ലോടാ.
ഒരു എ ഡബ്ല്യു ഇവിടെ ഉണ്ട്.
ബി എം ഡബ്ല്യു അല്ല.
Watch out! Watch out!
A W ആ കിട്ടി.
കയപ്പ് വേണം, കയപ്പ് വേണ്ടെന്നല്ല, അത് നമ്മളെ മുതുകത്തല്ല വേണ്ടി, നാട്ടാരെ മുതുകത്തായിരിക്കും കേട്ടോ. നായിൻ്റെ മോനെ കുറെ നേരം ഈ ഇവിടെ കുത്തിട്ടുണ്ട്.
ഇവിടെ എ ഡബ്ല്യു ഉണ്ട്.
ഓപ്പൊന്നുമില്ലടാ.
Watch out! Watch out!
Scope ഏതാ വേണ്ടി മീക്കോ നമുക്ക്?
ആ
ഏതെങ്കിലും ഒരു പണ്ടാറം കിട്ടിയാ മതി. ടൂവോ ത്രീ ആ കിട്ടി കിട്ടി കിട്ടി.
ഏടാ ആളുള്ള
ആ, ആ ലിറ്റാണ്.
ഒരുത്തനും പാടണ്ട, മതി ഒളഞ്ഞ്. എടാ സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്.
കഴിഞ്ഞോ കഴിഞ്ഞോ?
അവിടെയുള്ള നിലവുള്ള
പാർക്കണ്ട.
Thank you. Thank you.
First കിട്ടുമോ?
ഇവിടെ ഇവന്റിലാണല്ലേ.
അടക്ക് അങ്ങോട്ട് വരട്ടോ, കേറി വരികയാണെ.
ഫോർ.
ഞാൻ ഇവിടെ നിന്ന് എന്റെ പെട്ടി റിട്ടേൺ ലൂട്ടിക്കാളട്ടെ. ഇവിടെ വണ്ടിൻ്റെ അടുത്തോ കേറിക്കോ.
നേരത്തെ എന്താ പറ്റിയാരോ സിക്സറെ?
ആ
ഒരുത്തനും കൂടി ഒരുത്തനും കൂടി അറില്ലേ? ഞാൻ ഇജ്ജ് പറഞ്ഞ രണ്ടാൾക്കാരാണ് എഴുതിയാണ്ട് അതിൽ ഒരുത്തനെ നോക്കിട്ട് എഴുതിയാണ് നിൽക്കുക.
എന്റെ വണ്ടി നല്ല പുകഞ്ഞ വണ്ടി വരുവാട്ടാ വരുന്നത്.
ഒന്ന് എടുത്ത് വരല്ലേ, ഇവിടെ ഇഷ്ടം പോലെ ആളുണ്ട്. ഓ ഓ കിട്ടുന്നു കിട്ടുന്നു കിട്ടുന്നു.
എവിടുന്ന് ഈ നാടനായി അടിക്കണേ?
ഇതാ ഈ റീകോൾ ടവറിനാണ് വീടിന്റെ അവിടുന്ന്.
Watch out!
അത് മനസ്സിലായി. വീട് ഏത് വീടാ എവിടെയാന്ന് സിക്സർ കേട്ടാ അത്ര ദൂരത്തേക്ക് പോയി.
ആ രണ്ട് നില വീട്.
ഞാൻ എന്റെ പടച്ചട്ടുണ്ട് ഇവിടെ എടുക്കാൻ വേണ്ടി വന്നാ. നീ പറയും, നമ്മ കളി കളിച്ചാലോ? ചാവാൻ പേടിയില്ലാത്ത
അപ്പുറത്തെ മലയിലെ മ- മ-
എന്താ പരം കേറി ചാവാൻ പേടിയില്ലാത്ത അടിക്കാൻ അറിയണല്ലേ?
Enemies ahead!
ആരുണ്ടോ? ഉണ്ടോ? ഉസുരും പുളിയുള്ളവരുടെ പേര്.
ഇവിടെ തൊട്ടടുത്ത് എവിടെയാണ്?
Enemies ahead! Enemies ahead!
ആ പോവഞ്ഞ്
അങ്ങ് സ്കോപ്പ് ഇല്ല, എന്റെ സ്കോപ്പ് ഇല്ല.
ആ സ്കോപ്പ്
വിട്ട് വിട്ട് വിട്ട്. സ്കോപ്പ് വണ്ടിയൊന്നും വേണ്ട.
അടി വരും കേട്ടോ മീക്കോ, അടി വരും. ഞാൻ ആ മലയിലേക്കാ കയറ്റണം കേട്ടോ വണ്ടി.
എവിടേക്കൊക്കെ കേറ്റി.
ആ മലയിലവിടെ എനിമി എന്താ?
റൈറ്റിലാള്, റൈറ്റിലാള്, മലക്കേറ്റില്ല, മറ്റേ മലി റൈറ്റിലാള്. ഓമ്പി ഞാൻ ഇവിടെ എവിടെ എടുത്തണ്ടേ? ഈ നായി വന്നിട്ടുണ്ട് എന്നെ നേരത്തെ അടിച്ച് കൊന്ന്.
Enemies ahead!
ഓ,
അവിടെ അവിടെ
അത് നോക്കടാ. ഒന്നാം നമ്പർ ഇങ്ങോട്ട് വാടാ. ഓ താത്ത് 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 താത്ത്.
ഇവിടെ ഇവിടെ എവിടെ ഒരുത്തനുണ്ട്.
അങ്ങോട്ട് വന്ന് അങ്ങോട്ട് വന്ന് അങ്ങോട്ട് വന്ന്.
Help!
അടിപൊളി.
ഇതിന്റെ ഉള്ളിലൊരുത്തൻ, ഇതിന്റെ ഉള്ളിലൊരുത്തനുണ്ടോ?
കിട്ടി.
Watch out!
മീക്കോ ഈ ഈ സെറ്റല്ലേ മീക്കോ?
ഏത്താ ഇങ്ങനെ അടിക്കുമ്പോ
ആർക്കെന്താ സ്കോപ്പ് വേണോ? വേണ്ട.
സ്കോപ്പൊന്നും വേണ്ട, എനിക്ക് ഇവന്മാരെ അടിച്ചാ മതി. എടാ ഓ ഇവര് രണ്ടാളെയും പാടാക്കിയോ? പോയല്ലേ പോയല്ലേ, വണ്ടി പൊട്ടി തെറിക്കൂട്ടെ. അവിടെ നല്ല അടി അടിക്കണ്ടേ ഇവന്റിന്.
അതാ, അവിടെ അവിടെ ഒരുത്തനുണ്ട്, ആ വീട്ടിലൊരുത്തനുണ്ട്.
ഇത്ര അങ്ങനെ പോയല്ലേ, ഇവന്റ് നല്ല അടി അടിക്കണ്ടേ. വണ്ടി പൊട്ടി തെറിച്ചാ മൂഞ്ചണ്ടി വരും.
ഇനി അവിടെ ആളുള്ളത്
ആ നോക്കാം, നോക്ക് നോക്ക് നോക്ക്.
പോയെ. അതെന്തായാലും സോണി കയറി വരണം, സോണി കയറി വരണം. എന്താ അടി അടി.
അടി എങ്ങനെയുണ്ട്? അടി എങ്ങനെയുണ്ട്?
എടാ ഒറ്റ ഒരുത്തനോട് ഒറ്റ ഒരുത്തനോട്.
പറക്കണോനാണ്. ആ ആ ഇവനാട്ടാ, അത് അത് ഇവന്റിലുള്ളവനാ.
അവന്മാരുടെ ഇവിടെ, അവന്മാരുടെ ഇവിടെ ഉണ്ട്.
ഇവന്റിലൊന്നും ഇനി
അല്ല അത്
ഇവിടെ ഇവിടെ ഇല.
ആളില്ല.
ഈ റീകോൾ ടവറിൽ റീകോൾ ടവറിലുള്ളവനാ. റീകോൾ ടവറിന് മിണ്ടായിരിയാടാ, ഒന്ന് പറഞ്ഞ് തീർക്കട്ട്. സിക്സർ ഓപ്പണെ കൂടെ ഓടി വരുമ്പോ ശ്രദ്ധിക്കണേ.
പിന്നെ പായെടുത്ത് പോയി അടിക്കാൻ
Awesome.
പൊട്ടാടിനാക്കണോ
സമ്മതിക്കൂലല്ലേ?
We're the best.
പൊട്ടനാക്കണ ഓപ്പണെ കൂടെ ഇറങ്ങി.
സമ്മതിക്കൂലല്ലേ? മറ്റേ പറഞ്ഞ തള്ള സമ്മതിക്കൂല. എന്താ പറയാ, ഒരു നയിച്ച സുഖണ്ട് നിക്കോ,
ഏ
ഒരു നയിച്ച സുഖണ്ട് ഇത്.
ഓ.